ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വാവ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി റോഡിൽ ഇറങ്ങി നിൽക്കുന്നത് കണ്ടോ? അവൻ വിചാരിച്ചിരിക്കുന്ന എവിടോ കറങ്ങാൻ പോവാന്നാ. ഇന്നെന്റെ വാപ്പിയും ഉമ്മയും വാവയും കൂടെ വാപ്പിയുടെ കൈയാണെങ്കിൽ ആശുപത്രി പോവാ. അസ്രൂന് പിന്നെ എവിടെ ആയാലും പോയാ മതിയല്ലോ. അവന്റെ എന്നത്തെയും പോലെ വലിയ ആളെ കണക്ക് നടന്നു പോവാ. ദേ കണ്ടോ, ഞങ്ങളുടെ കൂട്ടുകാർ എവിടെ പോവാന്ന് വെച്ചാൽ ടാറ്റ പോവാന്ന് പറഞ്ഞേ അവൻ. ഒരു പ്രധാനപ്പെട്ട കാര്യം മറന്നിട്ടാ കക്ഷി പോന്നത്. എന്താണെന്ന് നിങ്ങൾ തന്നെ കണ്ടു നോക്ക്.
ആർക്കാ? ആർക്ക്? എന്ത് പറ്റി പറ. ഉമ്മാക്ക് ഉമ്മാക്ക് ഉമ്മ കൊടുത്തില്ലേ? ഉമ്മാക്കാ? എന്ന് വന്നിട്ട് കൊടുക്കാം നമുക്ക് ഉമ്മ. മതിയാ? ഏ, എങ്കി ബാ, തിരിച്ചു പോ. ഉമ്മ കൊടുത്തിട്ട് വരാം. ഉമ്മ കൊടുത്തിട്ട് വരാം, തിരിച്ചു പോ.
എന്താ പൊന്നേ? ആ,
പോയിട്ട് വരാനാ? ഉമ്മ കൊടുക്കണ അമ്മാക്ക്? ആ, എങ്കി പോ, ചെല്ല്.
അങ്ങനെ അസ്ര തിരിച്ചു വന്ന് ഉമ്മാക്കും എനിക്ക് ടാറ്റയും ഉമ്മയൊക്കെ തന്ന് പോവാ കേട്ടോ.
എന്ത് പറ്റി? എന്താ? ഏ? എന്ത് പറ്റി? എവിടെ പോണെ? എന്ത് പറ്റി?
എന്താന്ന് ഞാൻ പറയണ്ടല്ലോ അല്ലേ? അവന് കാല് വരച്ച് അത് തന്നെ.
ഇത് ഓൺ വോയിസ് ഇടാം. എന്താ അസറു? ഇനി വാ, ഇനി വാ, ഇനി വാ.
ഞാൻ എൻ്റെ കുഞ്ഞാന്റെയും കൊച്ചാന്റെയും കല്യാണം കഴിഞ്ഞ ഓഡിറ്റോറിയം. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായല്ലോ അല്ലേ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Tata, bye bye, see you.